ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്.
സതീശേട്ടൻ പണ്ടേ ഭയങ്കരമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
നമ്മളൊക്കെ ഈ കൈരളിന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എത്ര ഇതായിട്ടാണ് സൗമ്യമായിട്ടാണ് എല്ലാ ചോദ്യത്തിനും മറുപടി പറയുന്നത്.
ഒരു സാമ്പിൾ കേട്ടോക്ക്.
താങ്കളെ ഞാൻ കാണുന്ന ഒരു മഞ്ഞപ്പത്രത്തിന്റെ ലേഖനായിട്ടാണ്. അപ്പൊ എനിക്ക് അത്രയും മറുപടി പറയാൻ പറ്റുള്ളൂ.
ഇയാൾക്ക് ചെവി കേൾക്കില്ലെന്ന് ഞാൻ ചോദിച്ചില്ല, ഞങ്ങൾ ആരും ചോദിക്കില്ല.
കേട്ടാ, കയ്യിൽ വെച്ചാൽ ആ പിണറായി വിജയനോട് പോയി ചോദിച്ചാൽ മതി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്. എന്നോട് ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കണ്ട.
ബഹുമാനത്തിലേ സംസാരിക്കുള്ളൂ.
സതീശേട്ടൻ പണ്ടേ ഭയങ്കരമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ മര്യാദ കാണിക്കൊണ്ടാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. ഞാൻ പുറത്തിറക്കി വിടും.
അസഹിഷ്ണുതയുടെ പര്യായമാണ് ഈ മുഖ്യമന്ത്രി.
നമസ്കാരം. ഈ കേരളത്തിലെ UDFനെ ഒരുവിധം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി സതീശേട്ടൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിലാണ് പിണറായി വിജയൻ പുതിയ ചില ആരോപണങ്ങളുമായി രംഗത്ത് വന്നത്. ഞങ്ങൾ അവിടെ തൊടാതെ ഇവിടെ തൊടാതെ ഒന്ന് ഇടയിലേക്ക് കൂടി വണ്ടി പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നാണ് സതീശേട്ടൻ പറയുന്നത്. അപ്പോൾ ഓരോ കാലത്ത് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരുന്നേ. ഒരിക്കൽ പറഞ്ഞ് രാമക്ഷേത്രത്തിൻ്റെ പരിപാടിക്ക് പോകുന്നുണ്ട് നിങ്ങൾ, അങ്ങനെ പോകുന്നില്ല എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഈ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ കൂടി മനസ്സറിഞ്ഞ് പോകാമെന്ന് തീരുമാനിച്ചിരുന്നായിരുന്നു. അപ്പോഴാണ് ഈ സഖാക്കന്മാരിങ്ങനെയൊക്കെ പറഞ്ഞ് അലമ്പുണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നില്ല എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ ചില ആളുകളൊക്കെ വേണമെങ്കിൽ പോയിക്കോ എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓരോ സമയത്ത് ഓരോന്ന് പറയും. ഇപ്പോൾ ഏറ്റവും അവസാനം പൗരത്വ നിയമ ഭേദഗതി വന്ന സമയത്തെ വീണ്ടും പറയാന്നേ ഈ പിണറായി വിജയൻ ഓരോന്ന് പറഞ്ഞ് നടക്കുകയാണെന്നേ, രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടുന്നില്ല എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി എന്തിനാ മിണ്ടുന്നത്? നമ്മളെ കേരളത്തിലെ ഓരോരാളൊക്കെ പറയുന്നില്ലേ? മാത്രമല്ല അത്ര ഇത് അത്യാവശ്യമുണ്ടോ പറയേണ്ട കാര്യം? രാഹുൽ ഗാന്ധി എവിടെയോ എന്തോ നടന്നു പോവില്ലേ? ഇങ്ങനെയൊക്കെ രാഹുൽ ഗാന്ധിയൊക്കെ പറയാൻ പാടുണ്ടോ പിണറായി വിജയൻ?
രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അദ്ദേഹം സംസാരിക്കുകയാണ്.
പക്ഷേ സതീശേട്ടാ, രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നില്ല, അതൊരു പ്രശ്നമാണല്ലോ. നാട്ടിൽ ഇത്രയും വലിയൊരു നിയമം വന്നിട്ട് രാഹുൽ ഗാന്ധി ഇങ്ങനെ മിണ്ടാണ്ട് നടന്നു പോവാണ്. എന്നിട്ട് പറയണം നരേന്ദ്രമോദിക്കെതിരെ നടക്കുകയാണ്. അതുകൊണ്ട് മാത്രം കാര്യമില്ല. മാത്രമല്ല മൂപ്പര് കേരളത്തിൽ മത്സരിക്കാനൊക്കെ വരേണ്ടതല്ലേ, നാട്ടുകാർക്കൊരു ആത്മവിശ്വാസമൊക്കെ വരണ്ടേ? രാഹുൽ ഗാന്ധിക്ക് വെറുതെ പറഞ്ഞൂടെ?
രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നത് എന്തിനാണ്? BJPയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെങ്ങനെപ്പാ BJP നടപ്പാക്കുന്ന പൗരത്വ നിയമം, ഈ നിയമത്തിനെതിരെ പറഞ്ഞാൽ BJPയെ സന്തോഷിപ്പിക്കലാവുന്നത് എങ്ങനെയാ? രാഹുൽ ഗാന്ധി അതിനെതിരെ ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. അല്ലപ്പ രാഹുൽ ഗാന്ധിക്ക് എന്തൊക്കെ മിണ്ടിക്കൂടെ? എന്താ മൂപ്പര് മിണ്ടാത്തത്?
രാഹുൽ ഗാന്ധി ജാഥ നടത്തുന്നത് ആർക്കെതിരാണ്?
അത് പൗരത്വ നിയമത്തിനെതിരായിട്ടാണോ? ആണോ? ആർക്കെതിരായിട്ടാ?
നരേന്ദ്രമോദി ഭരണകൂടത്തിനെതിരായിട്ടാണ്.
ഓ അങ്ങനെ, അതായത് മൊത്തത്തിൽ ആ നടപ്പ് നരേന്ദ്രമോദിക്കെതിരെയാണെന്നാണ്. അത് നമുക്ക് മനസ്സിലായി. പക്ഷേ മൊത്തത്തിൽ നടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൗരത്വ നിയമത്തിനെതിരെയും കൂടിയാണെന്ന് വിചാരിച്ചോ എന്നുള്ളത് മാത്രമാണോ കാര്യം? എന്നാലും മൂപ്പർക്ക് ഇടയ്ക്ക് എന്തെങ്കിലും പറഞ്ഞുകൂടെ ഇരുന്നാ? ആ അത് പോട്ടെ, എന്തായാലും ഇവിടെ വന്നാൽ എല്ലാവരും കൂടി രാഹുൽ ഗാന്ധിനെ ജയിപ്പിച്ചു വിടുമല്ലോ. അതുകൊണ്ട് അതന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അല്ലപ്പാ, പിണറായി മൂപ്പര് വേറെന്തെങ്കിലും പറഞ്ഞോപ്പാ?
KC വേണുഗോപാലിനെതിരായിട്ട് സംസാരിക്കുക.
അങ്ങനെയും സംസാരിച്ചാ? നമ്മുടെ KCക്കെതിരെ സംസാരിച്ചാ? എന്താ സംസാരിച്ചത്?
KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കുന്നതിനെതിരെ സംസാരിക്കുക.
എന്താ മൂപ്പര് പറയുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം ആകെ ഒരു സീറ്റാണ് കിട്ടിയത് ആലപ്പുഴ CPM-ന് കിട്ടിയത്. ആ സീറ്റ് കൂടി ഉറപ്പായി പോകുമെന്നും അത് KC Venugopal വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് മനസ്സിലായതിനെ തുടർന്നാണ് KC വേണുഗോപാലിനെതിരായിട്ടുള്ള വിമർശനം.
അല്ലപ്പാ, KC വന്നതിലെ ചില രാജ്യസഭാ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നല്ലോ, അതന്നെയായിരിക്കൂലേ പറയുന്നത്? അതായത് രാജ്യസഭാ അംഗം എന്നുള്ള നിലയിൽ KCയുടെ കാലാവധി 2026 തീരുള്ളൂ എന്നും അത്രയും കാലം മൂപ്പർക്ക് അവിടെ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചിരിക്കാമെന്നും അത് രാജിവെച്ചിപ്പോൾ ലോക്സഭയിൽ മത്സരിച്ച് ജയിച്ചാൽ അവിടെ രാജസ്ഥാനിലിപ്പം നിലവിൽ BJPക്ക് സ്വാധീനമുള്ളതുകൊണ്ട് BJP ആണ് ജയിച്ചു പോവുക എന്നും, അപ്പോൾ KC ഇവിടെ ജയിച്ചു കഴിഞ്ഞാൽ, ഇത് ആലപ്പുഴയിൽ ജയിച്ചു കഴിഞ്ഞാൽ രാജസ്ഥാനിൽ നിന്ന് പകരം ജയിക്കുന്നത് BJPക്കാരാണ് എന്നും അതുകൊണ്ട് BJPയെ സഹായിക്കലാണ് പരിപാടി എന്നും അത് BJPക്ക് ഗുണം ചെയ്യുന്നതാണ് എന്നുമാണല്ലോ പറയുന്നത്.
ഞങ്ങളുടെ പാർട്ടിയിൽ സ്ഥാനാർത്ഥികൾ ആരൊക്കെ മത്സരിക്കണമെന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്? AKG സെന്ററിലാണ് തീരുമാനിക്കുന്നത്?
<laughs> അത് ശരി തന്നെ.
ഞങ്ങളുടെ പാർട്ടിയല്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്?
ഞങ്ങളുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന് ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്? അത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി രാജിവെക്കുമ്പോൾ അത് BJPക്ക് പോകുന്നത് പോയിക്കോട്ടെ, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ KC Venugopal തീരുമാനിക്കാൻ ഇവർക്കെന്താ അധികാരം? ഞങ്ങളാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നത്.
അപ്പൊ ഒന്നും പറയാനില്ല.
വേറൊന്നും പറയാനില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെല്ലാം പറയുന്നത്.
BJP നേതാക്കളെ സുഖിപ്പിച്ച് കേസുകളിൽ നിന്ന് തലയൂരാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്.
ഓഹോ, അത് മാത്രമല്ല സതീഷ് ചേട്ടാ, പൗരത്വ നിയമത്തിൽ നിങ്ങളുടെ നിലപാടിനെ പറ്റി, ദേശീയ നിലപാടിനെ പറ്റി വേറെയും പറഞ്ഞു കേട്ടാ.
കോൺഗ്രസ് വിരുദ്ധതയാണ് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര.
അതെല്ലാം ശരി തന്നെ, പക്ഷെ ഹൈക്കമാൻഡൊന്നും ഇതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല സതീഷ് ചേട്ടാ. അതിപ്പം പണ്ട് രാമക്ഷേത്രത്തിൻ്റെ കാര്യം പറഞ്ഞ കണക്കെ ഭൂരിപക്ഷ വോട്ടിനെ പേടിച്ചിട്ടാണോ?
അതൊക്കെ ജയറാം രമേശിന്റെ ഇത് നോക്ക്, അദ്ദേഹത്തിന്റെ AICCയുടെ ഔദ്യോഗികമായ കാര്യങ്ങൾ.
അതെന്തു കാര്യം,
ഇതുവരെ നമ്മൾ പറഞ്ഞ ഞങ്ങളുടെ ഒരു പോയിന്റ് ഇത് ഇലക്ഷൻ സ്റ്റണ്ടാണെന്നാണ്.
അത്രയേ ഉള്ളൂ.
അതൊരു പോയിന്റാണ്. ഞാനൊന്ന് പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് ഇതെന്ന്.
അതെ പറഞ്ഞിരുന്നു, പക്ഷേ നിങ്ങളതിൻ്റെ ഗൗരവം മനസ്സിലാക്കണ്ടേ? വെറും എലക്ഷൻ സ്റ്റണ്ട് എന്നൊക്കെ പറയുമ്പോഴേ രാജ്യത്ത് നമ്മുടെ ഭരണഘടനയും നമ്മുടെ ജനാധിപത്യമൊക്കെ വിഭാവനം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായിട്ടേ ഒരു പൗരത്വം നൽകുന്ന കാര്യത്തിന് മതം അടിസ്ഥാനമാക്കിയല്ലേ ഒരു മതത്തിലുള്ള ആൾക്കൊഴികെ ബാക്കി എല്ലാവർക്കും കൊടുക്കാമെന്ന് പറയില്ലേ സതീശേട്ടാ? അതിനെ ഇങ്ങനെ വെറും എലക്ഷൻ സ്റ്റണ്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്തെന്ന് അങ്ങനെയൊക്കെ പറയാമോ?
പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഏറ്റില്ല എന്ന് കണ്ടപ്പോ ഇത് രണ്ടാമത്തെ ആയുധം ഇറക്കിയതാണ് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതാണ് കോൺഗ്രസിന്റെ സ്റ്റാൻഡ്.
അതെന്ത് സ്റ്റണ്ടാണ്, ഛേ, അതെന്ത് സ്റ്റാൻഡാണ് സതീശേട്ടാ?
സുപ്രീം കോടതിയിൽ കേസ് വന്നപ്പോൾ ഇപ്പൊ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുകയും 5 വർഷം മിണ്ടാതിരിക്കുകയും ചെയ്ത് ഇലക്ഷന്റെ സായാഹ്നത്തിൽ കൊണ്ടുപോയി ഈ ചട്ടം കൊണ്ടുവരുന്നത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്.
അതായത് പൗരത്വ നിയമ ഭേദഗതി വെറും ഒരു എലക്ഷൻ സ്റ്റണ്ട് മാത്രമല്ലേ? നമ്മളിങ്ങനെ എന്തെങ്കിലും വാഗ്ദാനം കൊടുക്കുന്ന പോലെ അത്ര മാത്രമാണല്ലേ?
ഇത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് ചെയ്യുന്ന കാര്യമാണ്.
അതായത് അങ്ങനെയാണെങ്കിൽ എലക്ഷൻ കഴിയുമ്പോൾ വലിയ പ്രശ്നമൊന്നും വരാൻ പോകുന്നില്ല, ഇപ്പം മാത്രമുള്ളൊരു പ്രശ്നമാണ് CAA. അങ്ങനെയാണോ സതീശേട്ടൻ പറയുന്നത്?
അതിൻ്റെ അപ്പുറത്തെ പ്രശ്നമൊന്നും ഇല്ല എന്നാണോ പറയുന്നത്?
CAA ഞങ്ങൾ ശക്തിയായി എതിർക്കും. ഇതല്ലാതെ പിന്നെന്താ പറയേണ്ടത്?
ഇങ്ങനെയാണോ CAA എതിർക്കണ്ട്?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഞാൻ ഇതിനു മുമ്പ് എത്രയോ ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തി പറഞ്ഞ കാര്യം,
എന്താ പറഞ്ഞത്?
ഇന്ത്യ എന്നുള്ള ആശയത്തിന് എതിരാണിത്, ഇത് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇത് ഭരണഘടനാ ലംഘനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. മുഖ്യമന്ത്രി പറഞ്ഞ ഇന്നലെ പറഞ്ഞ മൂന്ന് പോയിന്റും ഞാൻ എത്രയോ ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറഞ്ഞ പോയിന്റ്.
പ്രതിപക്ഷ നേതാവിൻ്റെ ഡയലോഗൊക്കെ കോപ്പി അടിച്ച് പറയുന്ന മുഖ്യമന്ത്രി, ഛേ നാണക്കേട്. എന്തെന്നാ ഈ മുഖ്യമന്ത്രി കോപ്പി അടിച്ചിട്ടാണല്ലോ പറയുന്നത്? പ്രതിപക്ഷ നേതാവ് ഒരു കാര്യം പറഞ്ഞാൽ അത് പിണറായി വിജയൻ പറയുകയാണ്. എല്ലപ്പ സതീശേട്ട കേരളത്തിൽ നടപ്പാക്കൂല എന്ന് കൂടി മൂപ്പര് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒരു കേന്ദ്ര നിയമം പാർലമെന്റ് പാസാക്കിയാൽ ഒരു സംസ്ഥാനം അത് നടപ്പാക്കില്ല എന്ന് പറയുന്നത് ആളുകളെ കബളിപ്പിക്കുന്നതിന് തുല്യമാണ്. അതെങ്ങനെ നിലനിൽക്കുന്നത്? ഞങ്ങൾക്കെല്ലാം അത് സംബന്ധിച്ചുള്ള നിയമപരമായ ബോധ്യമുള്ള ആളുകളാണ്.
ആണോ?
ഞാൻ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്ത അഭിഭാഷകനാണ്.
സതീശേട്ടൻ പണ്ടേ ഭയങ്കരമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ മുഖ്യമന്ത്രി ഈ അബദ്ധം പറയുമ്പോൾ അത് ശരിയാണെന്ന് നിന്ന് ഏറ്റു പറയാമോ? ഞാൻ പറയാം.
അതൊരു സമരത്തിൻ്റെയൊക്കെ ശൈലിയിൽ പറയുന്നതാണെന്ന് വിചാരിച്ചൂടെ? അതുപോലും മനസ്സിലാക്കാണ്ടാണോ അങ്ങനെ നിലപാടെടുക്കുന്നത്? ഇപ്പം തന്നെ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അതുപോലൊക്കെ തന്നെ നടപ്പാക്കൂല നമ്മൾ പറയും, ആവും പോലെ നോക്കും. ഇനിയിപ്പോൾ നടപ്പാക്കണം, അല്ലെങ്കിൽ ഞങ്ങളാണ് കേന്ദ്രം ഭരിക്കുന്നതെന്ന് പട്ടാള നിയമം കൊണ്ട് എന്ത് ചെയ്യും? അതിനെ നേരിടുക തന്നെയല്ലേ ചെയ്യുക. നേരിടാവുന്ന മാർഗങ്ങളൊക്കെ സ്വീകരിക്കും. അല്ല അപ്പം നിങ്ങൾക്ക് ശരിക്കും ഈ BJPനെക്കാളും ശത്രുതയാണല്ലോ ഇവരോട്. നിങ്ങൾ എന്തിനാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയല്ലേ, അപ്പോൾ ഈ ശത്രുതേൻ്റെ ആവശ്യമുണ്ടോ?
അതെന്തിനാ മുഖ്യമന്ത്രിയുടെ കൂടെ എന്തായാലും ഇല്ല. ഞങ്ങൾ CPM-ന്റെ കൂടെ ഒരു പ്രതിഷേധത്തിലും ഇല്ല. ഞങ്ങൾക്ക് പ്രതിഷേധം തന്നെത്താൻ നടത്താനുള്ള കപ്പാസിറ്റിയുള്ള പാർട്ടിയും മുന്നണിയാണ് ഞങ്ങളുടെ.
നിങ്ങളിങ്ങനെ പിണങ്ങി നിൽക്കാണ്ട് ആ പൗരത്വ നിയമത്തിൻ്റെ കാര്യത്തിലൊരു സമരം ഒന്നിച്ച് ചെയ്യാണ് ഇപ്പോൾ വേണ്ടത്.
മുഖ്യമന്ത്രി ഇതുമായിട്ടൊക്കെ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാണ്.
അതാണ് മുഖ്യമന്ത്രിക്ക് എന്തറിയാം.
വേറെ ചോദ്യമൊന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലേ? ചോദിച്ചപ്പോ കിട്ടിയല്ല നിങ്ങൾക്ക്. മാസപ്പടിയൊക്കെ ചോദിച്ചപ്പോ കിട്ടിയല്ലേ?
അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ, എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ? ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ? നിങ്ങൾക്ക് കേൾപ്പിക്കുന്ന തകരാറുണ്ടോ? ആ ശരി, എന്നാൽ അത് മതി.
നമ്മളൊക്കെ ഈ കൈരളിന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ എത്ര ഇതായിട്ടാണ് സൗമ്യമായിട്ടാണ് എല്ലാ ചോദ്യത്തിനും മറുപടി പറയണത്.
അതാണ് സതീശേട്ടനാണെങ്കിൽ എല്ലാം ഒന്നിച്ച് നേരിടും, എല്ലാവരെയും ഭയങ്കര സ്നേഹത്തിലാണ് നേരിടുക. മൂപ്പരിങ്ങനെ ഒരു പ്രത്യേക തരത്തിലാണ് പറയുക കേട്ടോ. ഇതാ പണ്ട് ഒരിക്കലൊരു ചാനലുകാരോണ്ടൊക്കെ പറഞ്ഞില്ലേ, ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. ഒരു സാമ്പിൾ കേട്ടോക്ക്.
താങ്കളെ ഞാൻ കാണുന്ന ഒരു മഞ്ഞപ്പത്രത്തിന്റെ ലേഖനായിട്ടാണ്. അപ്പൊ എനിക്ക് അത്രയും മറുപടി പറയാൻ പറ്റുള്ളൂ.
സ്നേഹത്തിലാണ് പറയണത്.
ഇതാണ് ഇമ്മാതിരിയാണ് സതീശേട്ടൻ. പിണറായി ഛേ ചെവിട് കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചാൽ
ഇയാൾക്ക് ചെവി കേൾക്കില്ലെന്ന് ഞാൻ ചോദിച്ചില്ല, ഞങ്ങൾ ആരും ചോദിക്കില്ല.
പരസ്പര ബന്ധമില്ലാതെ താങ്കൾ പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പര ബന്ധമില്ലാതെ ദേശാഭിമാനിയും കൈരളിയും കൂടി വ്യക്തിപരമായ തേജോവധം നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന മഞ്ഞ പത്രമാണ്, യെല്ലോ പേപ്പറാണ്, യെല്ലോ പേപ്പർ.
ഞങ്ങൾ അങ്ങനെ മാധ്യമപ്രവർത്തകരെ അങ്ങനെ അവഹേളിച്ച ഞങ്ങളത് സമ്മതിക്കില്ല.
മനസ്സിലായ? ആ മഞ്ഞപത്രത്തിന്റെ ലേഖകനായിട്ടാണ് താങ്കൾ എന്നെ വന്നിട്ട് ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത ചോദിക്കുന്നത്.
ഇയാൾക്ക് ചെവി കേൾക്കില്ലെന്ന് ഞാൻ ചോദിച്ചില്ല, ഞങ്ങൾ ആരും ചോദിക്കില്ല.
അതുപോലത്തെ കാര്യങ്ങളുമായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട. അതല്ല, ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, കയ്യിൽ വെച്ചാൽ മതി. എടാ, കയ്യിലടിയുടെ ആണെങ്കിലും ദേശാഭിമാനിയുടെ ആണെങ്കിലും ഇതുപോലത്തെ സാധനങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. എടാ, കയ്യിൽ വെച്ചാൽ മതി. ആ പിണറായി വിജയനോട് പോയി ചോദിച്ചാൽ മതി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്. എന്നോട് ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിക്കണ്ട.
എന്റെ പത്രസമ്മേളനം തടസ്സപ്പെടുത്താൻ കൈരളിയുടെ ദേശാഭിമാനിയുടെ ലേഖനമായിട്ട് ഇവിടെ ഇരുത്തിയാൽ ഞാൻ മര്യാദ ആയിക്കൊണ്ടാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ പുറത്തിറക്കി വിടും. ബഹുമാനത്തിലേ സംസാരിക്കുള്ളൂ.
സതീശേട്ടൻ പണ്ടേ ഭയങ്കരമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ.
അസഹിഷ്ണുതയുടെ പര്യായമാണ് ഈ മുഖ്യമന്ത്രി. പിന്നെ ആരെന്ത് പറഞ്ഞാലും എമ്മാതിരി വർത്തമാനം പറയരുത്. എന്താ മുഖ്യമന്ത്രി ഇത്ര ദേശീയമായിട്ട് പൊട്ടിത്തെറിക്കുകയാണല്ലോ എല്ലാവരോടും? എന്താ ഇത്രമാത്രം അസഹിഷ്ണുത?
എന്തായാലും അതിശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുക തന്നെ വേണം. ഇങ്ങനെ തന്നെ വേണം. ഇനിയും മുന്നോട്ട് പോട്ടെ. നന്ദി, നമസ്കാരം.